നമസ്കാരം, Sreeni Alakode പയ്യന്നൂരിൽ നിന്നാണ്. കല്ലറക്കൽ ഗോൾഡ് പാർക്കിന്റെ പയ്യന്നൂരിലുള്ള ഷോറൂമിന്റെ ഉദ്ഘാടനമാണ്. വിശാലമായ ഷോറൂമാണ്, നമുക്ക് കാണാം. ഇത്രയും വലിയ ഷോറൂം കണ്ണൂർ ജില്ലയിൽ വേറെ ഉണ്ടാകുമെന്ന് തോന്നുന്നു ജ്വല്ലറിയിൽ. അത് ഹോൾസെയിൽ സെക്ഷനാണ്. ഈ ഹോൾസെയിൽ അതുപോലെ തന്നെ അതേ റേറ്റ് തന്നെ സാധാരണക്കാരായ നമുക്ക് പൊതുജനങ്ങൾക്കും ഇവിടെ റീറ്റെയിൽ ആയിട്ടും അവർ കൊടുക്കുന്നുണ്ട്. ഒരുപാട് കളക്ഷൻസ് നമുക്ക് കാണാം. വെറൈറ്റി വെറൈറ്റി കളക്ഷൻസ് ഒക്കെ നല്ല അടിപൊളി വളകളൊക്കെ ഉണ്ടല്ലേ, എന്ത് ഭംഗിയായിട്ടാണ് അതൊക്കെ മനോഹരമായ വളകളൊക്കെയാണ് നമുക്കിവിടെ കാണുന്നത്. കുറേ കസ്റ്റമേഴ്സൊക്കെ ഇന്ന് തന്നെ വന്നിട്ടുണ്ട്. പയ്യന്നൂർ ബസ് സ്റ്റാൻഡിന് സമീപത്ത് മെയിൻ റോഡിനോട് ചേർന്ന് കല്ലറക്കൽ ഗോൾഡ് പാർക്കിന്റെ വലിയ ഷോറൂമിന്റെ ഉദ്ഘാടനം. ആ ഉദ്ഘാടന മാമാങ്കത്തിലെ കാഴ്ചകളാണ് നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. വരുന്നവർക്കൊക്കെ ഓരോ നല്ല സ്വീറ്റ്സ് ഒക്കെ കൊടുക്കുന്നുണ്ട്. മേടിച്ചോളാം കേട്ടോ, പോകുമ്പോൾ എടുത്തോളാം കേട്ടോ. എന്തായാലും പിന്നെ ഇന്ന് ഇവിടെ ആഘോഷ ദിനമാണ്. ഒരുപാട് ആളുകൾ പയ്യന്നൂരിലേക്ക് ഇങ്ങനെ ഒഴുകിക്കൊണ്ടിരിക്കുകയാണ്. ഹായ് സാർ, നമസ്കാരം, സുഖമായിരിക്കുന്നു അല്ലേ? അപ്പൊ ഇതൊക്കെ നമ്മുടെ സുഹൃത്തുക്കളാണ്. എന്തായാലും കല്ലറക്കൽ ഗോൾഡ് പാർക്കിന്റെ പയ്യന്നൂരിലെ പുതിയ ഷോറൂമിന്റെ ഉദ്ഘാടന സമയത്താണ് നമ്മളിപ്പോൾ നിൽക്കുന്നത്. ഒരുപാട് ആളുകൾ ഇപ്പോൾ വന്നിട്ട് വലിയ തിരക്കാണ് കേട്ടോ. മറ്റൊരു പ്രത്യേകത ഹോൾസെയിൽ പണിക്കൂലി മാത്രമാണ്. ഹോൾസെയിലുള്ള അതേ പണിക്കൂലി തന്നെയാണ് സാധാരണ പൊതുജനങ്ങൾക്കും കൊടുക്കുന്നത് എന്നുള്ളതാണ് ഒരു പ്രത്യേകത. അപ്പുറത്ത് പാർക്കിങ്ങിന് അതിവിശാലമായ ഒരു സ്പേസ് ഇവർ ഒരുക്കിയിട്ടുണ്ട്. അപ്പോൾ പയ്യന്നൂർ ബസ് സ്റ്റാൻഡിന് സമീപത്താണ് കല്ലറക്കൽ ഗോൾഡ് പാർക്ക്. 25 വർഷമായിട്ട് ഈ പയ്യന്നൂരിൽ ഇങ്ങനെ പ്രവർത്തിച്ചു വരുന്ന ഒരു മനോഹരമായ ജ്വല്ലറി. ഇവിടെയൊക്കെ ഒരുപാട് വെറൈറ്റി വെറൈറ്റി കളക്ഷൻസ് ഇവിടെ ഒരുക്കിയിട്ടുണ്ട്. ഇവിടെ ഒരുപാട് സമ്മാനങ്ങളൊക്കെ വെച്ചിട്ടുണ്ട്. ഇതും സമ്മാനങ്ങൾ, നല്ല സമ്മാനം. ഇവിടെ വരുന്നവർക്കൊക്കെ സമ്മാനങ്ങളുണ്ട്. ഇവിടെ സ്വർണ്ണത്തിനൊക്കെ വലിയ വിലയുള്ള സമയമാണ്. അപ്പോൾ പണിക്കൂലി വലിയ പ്രശ്നം തന്നെയാണ് ഓരോ ആളുകൾക്കും. പണിക്കൂലി വളരെ കുറച്ചാണ് കല്ലറക്കൽ ഗോൾഡ് പാർക്ക് നൽകുന്നത്. നമുക്ക് ഇവിടുത്തെ ദൃശ്യങ്ങളൊക്കെ കാണാം. വെറൈറ്റി വെറൈറ്റി ഐറ്റംസ് അവിടെ നല്ല അടിപൊളി മാലകളൊക്കെ ഉണ്ട്. ലൈറ്റ് വെയിറ്റ് ആഭരണങ്ങൾക്ക് ഒരു വലിയ ശേഖരം തന്നെ ഈ കല്ലറക്കൽ ഗോൾഡ് പാർക്കിലുണ്ട്. ഞാൻ വന്നപ്പോൾ തന്നെ ശ്രദ്ധിച്ച ഒരു മനുഷ്യനാണ് അദ്ദേഹം. സ്വാമി എന്നാണ് ആളുകളെ വിളിക്കുന്നത്. സ്വാമി എന്നാണോ പേര്? നമുക്ക് സ്വാമി ഒന്ന് പരിചയപ്പെടാം. ഹായ് സ്വാമി, പേര്
ശ്രീനാരായണൻ എന്നാണ് പേര്.
ശ്രീനാരായണൻ. ഈ സ്വാമി എന്ന് വിളിക്കുന്നത് എന്തിനാ? വിളിച്ചു, നല്ല അടിപൊളി ഫോട്ടോ ഒക്കെയാണ്. ഇവിടുത്തുകാരൻ പയ്യന്നൂരുകാരൻ തന്നെയാണോ?
അല്ല, ഞാൻ പാലക്കാടാ.
പാലക്കാടുകാരാണ്. ആ, പാലക്കാടുകാരനാണ്. അപ്പോൾ സ്വാമി പാലക്കാട് ഇവിടെ കുറെ വർഷമായി. ഇവിടെ എങ്ങനെയുണ്ട് നമ്മുടെ പയ്യന്നൂര് ഈ കല്ലറക്കൽ ഗോൾഡ് പാർക്ക്?
ഓ, ഫൈൻ ഫൈൻ ഫൈൻ.
എത്ര വർഷമായി സ്വാമി ഇവിടെ?
8 വർഷം, 8 വർഷമായി.
8 വർഷമായിട്ട് ഇവിടെ ഉണ്ട് അല്ലേ?
അതെ.
എന്തായാലും വലിയ സന്തോഷ ദിനത്തിലാണ് അല്ലേ? സന്തോഷ ദിനത്തിലാണ്. സ്വാമി ഭയങ്കര തിരക്കിലാണ്. ആയിക്കോട്ടെ, ഓക്കെ, സന്തോഷം കണ്ടതിൽ നല്ല ചിരിയാണ് കേട്ടോ, അടിപൊളിയാണ്. കണ്ടില്ലേ, മനോഹരമായ ഒരു കളക്ഷൻസ്, ഒരു സെക്ഷനാണിത്. അപ്പോൾ വലിയ വലിയ നെക്ലേസ്, അതുപോലെ തന്നെ പല വെറൈറ്റി ഡിസൈനുകളുള്ള മാലകളാണ് ഇവിടെ ഇപ്പോൾ വെച്ചിട്ടുള്ളത്. പേരെന്താ?
റിജോ.
റിജോ. കുറെ വർഷമായി ഇവിടെ?
ആ യെസ്, 4 വർഷമായി.
4 വർഷമായി അല്ലേ? ഇവിടെ തന്നെയുണ്ട്. ഇവിടെ കല്ലറക്കൽ ഗോൾഡ് പാർക്കിന്റെ കൂടെ തന്നെയുണ്ട്. എവിടെ വീട്? എവിടെയാ?
വീട് ചെറുപുഴ.
ചെറുപുഴയാണ് വീട്. അപ്പൊ ഇങ്ങനെ ഒരുപാട് ആളുകൾ നമ്മുടെ ആലക്കോടുള്ള ആളുകളൊക്കെ ഇവിടെ ജീവനക്കാരായിട്ടുണ്ട് കേട്ടോ. അപ്പം ഒരുപാട് ആളുകൾ ഇങ്ങോട്ടേക്ക് വരുന്നുണ്ട്. ഈ പയ്യന്നൂർ കല്ലറക്കൽ ഗോൾഡ് പാർക്കിലേക്ക് അങ്ങ് മലയോര മേഖലയിൽ നിന്ന് ഒരുപാട് ആളുകൾ വരാറുണ്ട്. അതുകൊണ്ട് തന്നെയാണ് ഞാൻ ഇപ്പോൾ ഇവിടെ വന്നിട്ട് ഈ വീഡിയോ ഒക്കെ ചെയ്യുന്നത്. നമ്മളൊക്കെ നമ്മുടെ നാട്ടുകാരൊക്കെ കാണുമ്പോൾ ഒരു സന്തോഷം തന്നെയല്ലേ? എന്തായാലും ഇന്നും ഇവിടെ വന്നപ്പോൾ ഒരുപാട് ആലക്കോടുകാരെയൊക്കെ കണ്ടു. ആദ്യമായി പരിചയപ്പെട്ട ഒരാളാണ് ബിവിൻ, നമ്മുടെ നാട്ടുകാരാണ്. എവിടെയാ വീട്?
വായട്ടോറുണ്ട്.
വയട്ടം, ആലക്കോട് വയട്ടൂർ. ഞാൻ നേരത്തെ സൂചിപ്പിച്ചില്ലേ, ആലക്കോടുകാരൊക്കെ നമ്മുടെ ഇവിടെ ഉണ്ട് കേട്ടോ. ഈ പയ്യന്നൂര് ഒരുപാട് കസ്റ്റമേഴ്സ് ഒക്കെ നമ്മുടെ ആ ഭാഗത്തൊക്കെ വരാറുണ്ടല്ലേ ഇങ്ങോട്ട്?
ഒരുപാടുണ്ട് നമ്മുടെ ഒരുപാട്. എന്റെ ഇപ്പൊ ഞാൻ തന്നെ എന്റെ ഫ്രണ്ട് വിളിച്ചു തന്നെ ഞാൻ ഇങ്ങോട്ട് വരും, നിങ്ങൾ ഇങ്ങോട്ട് പോരെന്ന് പറഞ്ഞാൽ ഒരുപാട് കസ്റ്റമേഴ്സ് ഇങ്ങോട്ട് വരാറുണ്ട്.
ആ ആ
ഞാനിപ്പോ കുറെ പേര് ഇൻവിറ്റേഷൻ വിളിക്കാണ്ട് ആലക്കോടൊക്കെ പോയിട്ടുണ്ടായിരുന്നു.
പോയിട്ടുണ്ടല്ലേ? മലയോര മേഖലയിലൊക്കെ ഒരുപാട് കസ്റ്റമർ വരുന്നതാണ് പയ്യന്നൂരിലെ ഈ കല്ലറക്കൽ.
ഒരുപാട് കസ്റ്റമർ വരുന്നുണ്ട്. നമ്മുടെ ആലക്കോട് മേഖലയില് കൂടുതലും കസ്റ്റമർ ഉള്ളത് ഒന്ന് കല്ലറക്കൽ മഹാറാണിക്കും പിന്നെ കല്ലറക്കൽ സ്കൂൾ പാർക്കും. കൂടുതലും കസ്റ്റമേഴ്സ് ഇങ്ങോട്ടാണ് വരുന്നത്.
ഇങ്ങോട്ട് വരും അല്ലേ? അപ്പൊ എനിക്ക് തോന്നുന്നു ഇപ്പോഴത്തെ ഈ ഇത് ഹോൾസെയിൽ ആ വിലയിൽ തന്നെയാണ് പണിക്കൂലിയും കൊടുക്കുന്നത് അല്ലേ?
അതായത് ഇത്ര ഇതാണെന്ന് വെച്ചാൽ ഹോൾസെയിൽ എന്നൊക്കെ പറയുമ്പോൾ എല്ലാം തൃശ്ശൂർ അവിടെയുള്ള ഗോൾഡാണ്.
ആ ആ
കണ്ണൂർ ജില്ലയിൽ ഹോൾസെയിൽ ജ്വല്ലറി ഇല്ല.
ആ
അപ്പൊ നമ്മള് എല്ലാവർക്കും പണിക്കൂർ, അതായത് ഇപ്പൊ ഗോൾഡിന്റെ റേറ്റ് വളരെ കൂടി നിൽക്കുകയാണ്.
ആ ആ
അപ്പൊ ഒരു എന്താ പറയാ, കല്യാണം കഴിച്ചു വിടുന്ന അച്ഛനും അമ്മയ്ക്കും ഒരു ആശ്വാസമായിട്ട് അപ്പൊ തൃശ്ശൂരിൽ നിന്ന് നമ്മളിവിടെ പയ്യന്നൂർ, കണ്ണൂരത്തെ ഫസ്റ്റ് ഹോൾസെയിൽ ജ്വല്ലറിയായിട്ട് പയ്യന്നൂരായിട്ട് തുടങ്ങുക.
ആ അതെ, ആ ആ ഹോൾസെയിൽ ജ്വല്ലറിയാണ്. എന്തായാലും ഓക്കെ, സന്തോഷം കണ്ടതിൽ. ചേട്ടാ നമസ്കാരം.
നമസ്കാരം.
നമ്മൾ നേരത്തെ പറഞ്ഞ MD ഇതാണ് കൃഷ്ണൻ ചേട്ടൻ. എന്നാണ് ഉഷാറല്ലേ?
ഉഷാറെന്നാ 25 വർഷമായി.
25 വർഷമല്ലേ ഇവിടെ?
25 വർഷം പയ്യന്നൂരിലെ ജനങ്ങൾ നമ്മളെ നെഞ്ചിലേറ്റുന്നതിന്റെ തെളിവാണ് ഈ കാണുന്ന തിരക്ക്.
ആ എത്ര മണിക്കൂറായല്ലേ തിരക്കായിട്ട്?
ഞങ്ങള് സാധാരണ നമ്മൾ കല്യാണ പാർട്ടികൾക്ക് മാത്രമാണ് ഹോൾസെയിൽ കൊടുക്കാറ്.
ആ ഹാ
ഇപ്പൊ റീറ്റെയിൽ ബിസിനസ്സും ഹോൾസെയിലേക്ക് മാറ്റാന്നുള്ളൊരു കൺസെപ്റ്റിലാണ് ഞങ്ങൾ വന്നത്.
ആ ഹാ അപ്പം പണിക്കൂലിക്കൊക്കെ വലിയ കുറവുണ്ടാവും.
കുറവുണ്ടാവും ഷുവറായിട്ട്.
ആ ഹാ ആ അപ്പൊ ഈ ആളുകൾ തിരക്ക് തന്നെ അത് സൂചിപ്പിക്കുന്നത് അത് തന്നെയാണല്ലേ?
അതെ അതെ, അത് ആളുകൾ തിരക്കുകൾ സൂചിപ്പിക്കുന്നത്.
ഈ
അതും അതിനോടൊപ്പം ഞങ്ങള് 25 കൊല്ലമായിട്ട് പയ്യന്നൂരിന് കൊടുത്തൊരു വിശ്വാസം കൂടിയാണ്.
ആ അത് തന്നെ, അത് നിങ്ങൾ ഇവിടെ ഇല്ല, ഞാൻ വരുന്ന ആളുകളൊക്കെ കണ്ടു, ഒരുപാട് ആളുകൾ.
അല്ലെങ്കിൽ ഇത്രയും ജനങ്ങൾ ഞങ്ങളെ സപ്പോർട്ട് ചെയ്യില്ലല്ലോ.
ഈ എത്ര പേർക്ക് തയ്യൽ മെഷീൻ കൊടുത്തു?
എല്ലാവരും ശരിക്കും പറഞ്ഞാൽ ഞങ്ങള് സ്വന്തം പരിചയക്കാരാണ്, സ്വന്തം ആൾക്കാരുടെ പോലെയാണ്.
ഈ ഒരുപാട് പഞ്ചായത്തുകളിലെ ആളുകൾക്കാണ് കൊടുക്കുന്നത് അല്ലേ ഈ തയ്യൽ മെഷീനൊക്കെ?
അതെ അതെ, എല്ലാ പഞ്ചായത്തിലും ഒരാൾക്ക്,
ഒരാൾക്ക് എത്ര പഞ്ചായത്തിൽ കൊടുത്തു?
18 പഞ്ചായത്ത്.
18 പഞ്ചായത്തുകളിൽ പിന്നെ തയ്യൽ മെഷീൻ കൊടുത്തു 18 പഞ്ചായത്തിലെ ആളുകൾക്ക്. അപ്പൊ അങ്ങനെ ഒരുപാട് ഒരു വലിയ വലിയ ജനവിശ്വാസം നേടിയെടുത്തൊരു സ്ഥാപനമായി മാറുകയാണ് കല്ലറക്കൽ ഗോൾഡ് പാർക്ക്.
അതെ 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 അതെ.
ഈ ലൈറ്റ് വെയിറ്റ് ആഭരണങ്ങൾക്ക് ഒരുപാടുണ്ടോ? എങ്ങനെയാ?
ഈ തവണ ഞങ്ങള് ഇപ്പൊ സ്വർണത്തിന് വില വളരെയധികം ക്രമാതീതമായി കൂടിക്കൊണ്ടിരിക്കുകയാണ്.
ആ
പിന്നെ അതുകൂടാണ്ട് ഇന്നത്തെ ടീനേജേഴ്സിന് കൂടുതലും നേരിയ സാധനങ്ങൾ ഉപയോഗിക്കാനാണ് താല്പര്യം.
ആ ആ ആ
അപ്പൊ അതിലും ഞങ്ങൾ വളരെയധികം ശ്രദ്ധ ചെലുത്തിയിട്ടുണ്ട്.
ആ
പിന്നെ കൂടാതെ വളരെ വിശാലമായ ഒരു ഷോറൂമാണ് ഒരുക്കിയാണ്.
അത് വിശാലമായ ഷോറൂമാണ്, അത് തന്നെ എടുത്ത്
ഈ ഷോറൂം കഴിഞ്ഞ ഒരാഴ്ച മുമ്പ് കണ്ടു കഴിഞ്ഞാൽ ഈ ഷോറൂം തന്നെയാണോ ഇന്നും ചിന്തിച്ചു പോകും.
അങ്ങനെ അല്ലേ? ഇവിടെ തന്നെയാണ് നേരത്തെ ഉണ്ടായിരുന്നത്, കുറച്ചുകൂടി വലുതാക്കി അല്ലേ? ആ ഉണ്ടായിരുന്നുള്ളൂ.
അല്ല, ഇതിന്റെ ഏകദേശം പകുതിയുടെ അടുത്തുണ്ടായിരുന്നുള്ളൂ.
അതിവിശാലമായ ഷോറൂം തന്നെയാണ്. പുറത്തുനിന്ന് നോക്കിയാൽ ചെറിയ ഷോറൂം തോന്നില്ല, അത് പുറത്ത് നോക്കിയാൽ തന്നെ വലിയ വിശാലമായ ഷോറൂം തന്നെയാണ്.
അതോടൊപ്പം വിശാലമായ പാർക്കിങ്ങും സിറ്റി സെന്ററിൽ ഏർപ്പെടുത്തിയിട്ടുണ്ട്.
ആ നേരത്തെ ഞാൻ സൂചിപ്പിച്ചതുപോലെ തന്നെ തൊട്ടപ്പുറത്ത് വലിയ പാർക്കിംഗ് ഗ്രൗണ്ട് തന്നെ ഇവരെ നിങ്ങൾക്ക് വേണ്ടി ഏർപ്പാടാക്കിയിട്ടുണ്ട്.
നമ്മുടെ ഓപ്പോസിറ്റ് സെന്റ് മേരീസ് സ്കൂളിന് എതിർവശത്ത്.
ആ അവിടെ പാർക്കിംഗ് ഒക്കെ ഉണ്ട്. അപ്പം പയ്യന്നൂർ ബസ് സ്റ്റാൻഡ് അടുത്താണ് ഈ സ്ഥാപനം. ഒട്ടും വാഹനങ്ങളൊക്കെ പാർക്ക് ചെയ്ത് വളരെ ഈസി ആയിട്ട് ഇങ്ങോട്ട് കടന്നു വരാം. എന്തായാലും വളരെ സന്തോഷത്തോടു കൂടി പോവുകയാണ്. അപ്പൊ ഉഷാറാകട്ടെ.
അപ്പൊ ഒരിക്കൽ കൂടി പയ്യന്നൂരിലെ ജനങ്ങൾക്ക് പ്രത്യേകം നന്ദി പറയുന്നു.
പയ്യന്നൂരിലെ ജനങ്ങൾക്ക് മാത്രമല്ല, ഞങ്ങളുടെ ആലക്കോട് മലയോര മേഖലയിലെ ജനങ്ങൾക്ക് കൂടി എന്ന് പറയാം.
ആലക്കോട് എന്ന് പറഞ്ഞാൽ പയ്യന്നൂരിന്റെ ഏരിയ കൂടി തന്നെയാണല്ലോ.
ഒരുപാട് ആൾക്കാർ അങ്ങോട്ട് വരാറുണ്ട്. മലയോര മേഖലയിൽ നിന്നൊക്കെ ഒരുപാട് ആൾക്കാർ ഇങ്ങോട്ട് വരുന്നുണ്ട്. എന്തായാലും എല്ലാവരെയും ഈ കല്ലറക്കൽ ഗോൾഡ് പാർക്കിലേക്ക് ക്ഷണിച്ചുകൊണ്ട് എല്ലാവർക്കും നന്മ വരട്ടെ.
പയ്യന്നൂരിനൊപ്പം കണ്ണൂർ ജില്ലയിലെ ജനങ്ങൾക്ക് കൂടി നന്ദി പറയുന്നു. കണ്ണൂർ കാസർഗോഡ് ജില്ലയിൽ.
കണ്ണൂർ കാസർഗോഡ് ജില്ലകളെ എല്ലാവർക്കും നന്ദി പറയുകയാണ്. എന്തായാലും ഈ കല്ലറക്കൽ ഗോൾഡ് പാർക്ക് ഒന്ന് സന്ദർശിച്ചു പോകുന്നത് നല്ലതായിരിക്കും. എല്ലാവർക്കും നന്മ വരട്ടെ. മറ്റൊരു വിഷയമായി വീണ്ടും കാണാം. Good bye, thank you.
Thank you, bye.